നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഹരിതസേന അംഗങ്ങൾക്കായി ബോധവൽക്കരണ ശില്പശാല നടത്തി സാമൂഹ്യ വനവൽക്കരണ വിഭാഗം. കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനവുമായി എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ. വടക്കന്തറയിൽ വലിയ വിളക്കുവേല മാർച്ച് എട്ടിന്. Palakkad municipal bus stand terminal ഉടൻ യാഥാർത്ഥ്യമാകും. ഹരിതസേന അംഗങ്ങൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു.
എന്ന വിഷയത്തിനെ ആസ്പദമാക്കി മാലിന്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടു കൂടി ആണ് നമ്മുടെ ഈ പരിപാടി ഇവിടെ സോഷ്യൽ ഫോറസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അധ്യക്ഷത പ്രസംഗത്തിലൂടെ കുറച്ച് സമയം ഹരിദാസേട്ടൻ എടുത്തെങ്കിലും നമ്മുടെ ഈ പരിപാടിയുടെ പ്രസക്ത ഭാഗങ്ങളെ.
സാമൂഹ്യ വനവൽക്കരണ വിഭാഗം extension Ernakulam regional Palakkad Dhoni eco tourism സെന്ററിൽ വെച്ച് ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. അകത്തേത്തറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മോഹനൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം extension Ernakulam regional assistant forest conservator K R Veenadevi വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. Deputy range forest officer B S Bhadrakumar, section forest officer C Girish, beat forest officer P R Binsimol എന്നിവർ സംസാരിച്ചു. കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനവുമായി എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ. അശരണരും നിരാലംബരുമായവർക്ക് കൈത്താങ്ങ് എന്ന പേരിൽ Kerala State Excise Staff Association Palakkad ജില്ലാ കമ്മിറ്റി പുതുവത്സര ദിനം മുതൽ ജില്ലയിലെ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ സഹായ സഹകരണത്തോടെ മാതൃകാപരമായി നടത്തിവരുന്ന സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിയുള്ള ജീവകാരുണ്യ പ്രവർത്തനമാണ് കാരുണ്യസ്പർശം. കൊല്ലങ്കോട് മഹാകവി പി സ്മാരക ഗ്രന്ഥശാലയിലെ എം ലേഖ ടീച്ചറുടെ പരിചരണത്തിൽ കഴിയുന്ന ഓട്ടിസം ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചും അവർക്കിഷ്ടപ്പെട്ട ഒരു നേരത്തെ ഭക്ഷണം നൽകി അവർക്ക് മരുന്ന് വാങ്ങിക്കുന്നതിന് ധനസഹായം നൽകിയും അവരൊന്നിച്ച് കുറച്ചു സമയം ചെലവഴിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് ജില്ലാ ഹോസ്പിറ്റലിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഏകദേശം മുന്നൂറോളം പേർക്ക് ഉച്ചഭക്ഷണം വിതരണം ചെയ്തുമാണ് ഈ പുതുവത്സര ദിനത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. Kerala State Excise Staff Association Palakkad ജില്ലാ സെക്രട്ടറി കെ ജംജിത് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വി ആർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Nenmara M L A K Babu ഉദ്ഘാടനം നിർവഹിച്ചു. Alathur Excise Circle Inspector R Mohankumar, Officers Association സംസ്ഥാന കമ്മിറ്റി അംഗം K R Ajith, excise employees സഹകരണ സംഘം പ്രസിഡന്റ് എം എൻ സുരേഷ് ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Kerala State Excise Staff Association ജില്ലാ ട്രഷറർ കെ ചെന്താമര നന്ദി പറഞ്ഞു. പരിപാടിയിൽ ഭിന്നശേഷിക്കാർ പാട്ടുപാടിയും ലേഖ ടീച്ചർ അവരെ പരിചയപ്പെടുത്തിയും സംസാരിച്ചു. വടക്കന്തറ വലിയ വിളക്കുവേല മാർച്ച് എട്ടിന്. വടക്കന്തറ തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ വലിയ വിളക്കുവേല മാർച്ച് എട്ടിന്. ക്ഷേത്രത്തിൽ മൂന്ന് വർഷത്തിൽ ഒരിക്കലാണ് വലിയ വിളക്കുവേല ആഘോഷിക്കുക.
വേല നടത്തിപ്പിന് കമ്മിറ്റി രൂപവൽക്കരിച്ചു. ഭാരവാഹികൾ R V Jayakrishna Warrier president, P V Muraleedharan, K Sunil, P Kannankutty, P Sivakumar, M R Jayaprakash vice പ്രസിഡന്റുമാർ, K Sudheer secretary, T C Suresh, K Raghu, S Prabhu, P Achuthanandan, Murali Ambat, V Naveen, K Satheesh Kumar joint സെക്രട്ടറിമാർ, കെ ശശികാന്ത് ഖജാൻജി, പി ദിനേശൻ, കെ എൽ ബാലൻ സഹഖജാൻജി. മുനിസിപ്പൽ സ്റ്റാൻഡിൽ ബസ് ടെർമിനൽ ഒരുങ്ങുന്നു. നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മേൽക്കൂര നിർമ്മിച്ചു കഴിഞ്ഞു. ഷീറ്റിടുന്ന പ്രവൃത്തി ഉടൻ ആരംഭിക്കും. പ്ലാറ്റ്ഫോം നിർമ്മാണം എൺപത് ശതമാനം പൂർത്തിയായി. ഇനി ടൈൽസ് പതിക്കണം, ഇരിപ്പിടങ്ങളും സ്ഥാപിക്കണം. ശേഷം മിനുക്കുപണികൾ കൂടി പൂർത്തിയായാൽ ബസ് ടെർമിനൽ ഉദ്ഘാടനത്തിന് തയ്യാറാകും. ഈ മാസത്തോടെ പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്നാണ് ഉറപ്പ്. ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ടെർമിനൽ നഗരത്തിന് സമർപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നഗരം കാത്തിരിക്കുന്ന പ്രധാന പദ്ധതി കൂടിയാണിത്. ഒരേ സമയം പതിനേഴ് ബസ്സുകൾ നിർത്തിയിടാവുന്ന വിധത്തിലാണ് ടെർമിനൽ സജ്ജമാക്കുന്നത്. വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് ബസ് ടെർമിനൽ നിർമ്മിക്കുന്നത്. സ്റ്റാൻഡിലെ വെളിച്ചക്കുറവ് പരിഹരിക്കാൻ ഹൈമാസ്റ്റ് ലാമ്പിനും എം പി ഫണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ ഹൈമാസ്റ്റ് ലാമ്പ് സ്ഥാപിക്കും. ബസ് ടെർമിനൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടൊപ്പം സമീപത്ത് നഗരസഭയുടെ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയും അന്തിമഘട്ടത്തിലാണ്. യാത്രക്കാർക്ക് പ്രാഥമിക അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ഇതുവഴി സാധിക്കും. ബസ് ടെർമിനൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടൊപ്പം സ്റ്റാൻഡ് പരിസരണം നവീകരണവും നടക്കണമെന്നാണ് പൊതു ആവശ്യം. ഇതിന് നഗരസഭയാണ് നടപടി സ്വീകരിക്കേണ്ടത്. ടെർമിനൽ ബസ്സുകൾ നിൽക്കുന്ന ഭാഗം ഉൾപ്പെടെ ടാർ ചെയ്ത് നവീകരിക്കണം. സ്റ്റാൻഡ് പരിസരമാകെ ശുചീകരിക്കുകയും വേണം. ഇതെല്ലാം പൂർത്തിയാക്കുന്നതോടെ മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്നുള്ള ബസ് സർവീസുകൾ തിരിച്ചെത്തിക്കാനും നടപടി വേണം. ലൈബ്രറി കൗൺസിൽ palakkad താലൂക്ക് തമിഴ് വായനോത്സവം താലൂക്ക് ലൈബ്രറി ഹാളിൽ നടന്നു.
ആ നിലവാരം പുലർത്തിയിട്ടുള്ള എത്ര പേരെ തിരഞ്ഞെടുക്കും? ആ മൂന്ന് പേരെ നമ്മൾ തിരഞ്ഞെടുക്കും. ആ മൂന്ന് പേർക്ക് ആ, പിന്നെ അത്യാവശ്യം നല്ല മോശമല്ലാത്ത പിന്നെ ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ.
P M G R B Kudam, Kanjikode, Maruthorode saint Sebastian സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് തമിഴ് വായനോത്സവത്തിൽ പങ്കെടുത്തത്. പതിനഞ്ച് കുട്ടികളാണ് വായനോത്സവത്തിൽ അണിനിരുന്നത്. വിവിധ സ്കൂളുകളിൽ നിന്ന് മികവ് പുലർത്തിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് താലൂക്ക് തല മത്സരത്തിൽ പങ്കെടുത്തത്. യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായാണ് വായനാ മത്സരം നടത്തിയത്. Library council taluk secretary S Pradosh taluk തല തമിഴ് വായനോത്സവം ഉദ്ഘാടനം ചെയ്തു. കെ എ മറിയ ജെറാൾഡ് അധ്യക്ഷത വഹിച്ചു. ബിൻസി പി വി നന്ദി പറഞ്ഞു. പുതുവത്സരത്തോടൊപ്പം പാലക്കാടിന്റെയും ജന്മദിനം. ജനുവരി ഒന്ന് പാലക്കാടിന്റെയും പിറന്നാളാണ്. പുതുവർഷത്തോടൊപ്പം എല്ലാവർക്കും പുതുവത്സരാശംസകളും നന്മകളും നേർന്ന് palakkad പതിവ് പോലെ പിറന്നാൾ ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ് ജില്ലയുടെ ജനനം. ബ്രിട്ടീഷ് ഭരണത്തിൽ പഴയ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാർ ജില്ല മൂന്നായി വിഭജിച്ചു. മൂന്ന് കളക്ടർമാരുടെ ഭരണത്തിന് കീഴിലാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ്. കാസർഗോഡ് മുതൽ palakkad വരെ വ്യാപിച്ചു കിടന്നിരുന്ന പ്രദേശങ്ങളാണ് മൂന്ന് ജില്ലകളായി മാറിയത്. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന ചിറ്റൂർ, നെന്മാറ, വേലന്താവളം, കൊഴിഞ്ഞാമ്പാറ പ്രദേശങ്ങൾ palakkad ജില്ലയുടെ ഭാഗമായി. സംസ്ഥാനത്തെ വലിയ ജില്ലകളിൽ ഒന്നായ palakkad വ്യവസായ മേഖലയിലടക്കം ജില്ല മുൻപന്തിയിലാണ്.
I I T ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇക്കാലത്ത് palakkad ഇന് സ്വന്തമായി. palakkad, ഒറ്റപ്പാലം എന്നിങ്ങനെ രണ്ട് റവന്യൂ ഡിവിഷനുകൾ, ഏഴ് താലൂക്കുകൾ, പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത്, ഏഴ് മുനിസിപ്പാലിറ്റികൾ, എൺപത്തെട്ട് പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് ജില്ല. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ഷൊർണൂർ നഗരസഭ റെയിൽവേ സ്റ്റേഷൻ വാർഡ് സമിതി സംഘടിപ്പിച്ച നാടറിയാം പഠനയാത്രയ്ക്കായി വിദ്യാർത്ഥികൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. തീവണ്ടി യാത്ര സമ്മാനിക്കുന്ന കൗതുകങ്ങൾ അറിയാൻ സ്വന്തം വാർഡിലെ കുട്ടികളുമായി നഗരസഭാ കൗൺസിലർ നിലമ്പൂർ യാത്ര നടത്തി. ഷൊർണൂർ ഗണേഷ്ഗിരിയിലെ വിദ്യാർത്ഥികൾക്കാണ് പുതുവത്സര തലേന്ന് നിലമ്പൂരിലേക്കുള്ള തീവണ്ടി യാത്ര സമ്മാനിച്ചത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ വാർഡിൽ വാർഡ് വികസന സമിതി നടപ്പിലാക്കി വരുന്ന വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാർത്ഥി മിത്ര പദ്ധതിയുടെ ഭാഗമായായിരുന്നു സൗജന്യ ഏകദിന പഠനയാത്ര. അങ്കണവാടി മുതൽ ഡിഗ്രി വരെയുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നൂറ്റി അൻപതോളം പേർ യാത്രയിലുണ്ടായിരുന്നു. ഷൊർണൂരിൽ നിന്ന് രാവിലെ ഒൻപതിനുള്ള നിലമ്പൂർ തീവണ്ടിയിലായിരുന്നു യാത്ര. ഒരു ബോഗി തന്നെ അവർക്കായി റെയിൽവേ മാറ്റിവെച്ചിരുന്നു. പ്ലാറ്റ്ഫോമിൽ നിന്നും തീവണ്ടി നീങ്ങിയതോടെ പലരുടെയും മുഖത്ത് കൗതുകവും ആഹ്ലാദവുമായിരുന്നു. തീവണ്ടി യാത്രയും നിലമ്പൂർ കാഴ്ചകളും ഇതിലൂടെ പഠനവുമാണ് യാത്രയുടെ ലക്ഷ്യമെന്ന് കൗൺസിലർ ഇ പി നന്ദകുമാർ പറഞ്ഞു. റോഡിന്റെ ശാപമോക്ഷത്തിന് ഇന്നും പരിഹാരമായില്ല.
എം എൽ എ ഒരു കോടി രൂപയും ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപയും ഒരു വർഷം മുമ്പ് അനുവദിച്ചെങ്കിലും കോട്ടോപ്പാടം പഞ്ചായത്തിലെ വേങ്ങ കണ്ടമംഗലം ഒളപ്പമണ്ണ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമില്ല. പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായിരുന്ന മഹാകവി ഒളപ്പമണ്ണ വിട്ടു നൽകിയ ഈ റോഡിലൂടെയാണ് പഞ്ചായത്തിലെ മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, പതിനേഴ് വാർഡുകളിലേക്കുള്ള ആയിരക്കണക്കിന് പേർ യാത്ര ചെയ്യുന്നത്. പഞ്ചായത്തിലെ പുരാതന റോഡുകളിൽ ഒന്നാണിത്. നവീകരണം നടത്തിയിട്ട് പതിറ്റാണ്ടുകളായി. കൂനിന്മേൽ കുരുവെന്ന പോലെ റോഡിലൂടെ ജലജീവൻ മിഷന്റെ പ്രവൃത്തി കൂടി ചെയ്തതോടെ തകർച്ച പൂർണ്ണമായി. നിലവിൽ യാത്ര ചെയ്യാനാകാത്ത വിധം തകർച്ചയിലാണ്. ഇതുവഴി സർവീസ് നടത്തിയിരുന്ന മൂന്ന് ബസ്സുകളിൽ ഒന്ന് സർവീസ് പൂർണ്ണമായും നിർത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും കരാറുകാരൻ പ്രവൃത്തി ചെയ്യാത്തത് കാരണം തുക പാഴായി. വീണ്ടും ഇരുപത് ലക്ഷം രൂപ റോഡിന് അനുവദിച്ചിട്ടുണ്ടെന്നും എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ബഡ്ജറ്റിൽ റോഡിന് ഒരു കോടി രൂപ വകയിരുത്തിയതായി N Shamsuddin M L A അറിയിച്ചിരുന്നു. അഞ്ചാം വാർഡ് ഒഴികെ എല്ലാ വാർഡിലെയും മെമ്പർമാരും ജില്ലാ പഞ്ചായത്ത് അംഗവും എം എൽ എയും എം പിയും യു ഡി എഫ് പ്രതിനിധികളാണ്. റോഡിന്റെ തകർച്ചയ്ക്ക് പരിഹാരം കാണണമെന്ന് ജനപ്രതിനിധികളോട് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പരിഹാരമില്ല. രാമനാഥപുരം എൻ എസ് എസ് കരയോഗം സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഏഴാമത് മന്നം ജയന്തി ആഘോഷിച്ചു. കരയോഗാങ്കണത്തിൽ നടന്ന ചടങ്ങ് മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം പി സന്തോഷ് കുമാർ ജയന്തി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ അധ്യക്ഷനായി. കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം ഭരണസമിതി അംഗം ഇ ചന്ദ്രശേഖർ, എം വി വിജയഗോപാൽ, വനിതാ സമാജം president Shalini Santhosh, secretary J Ambili, R Suhasini, Bindu P, Priya Prashanth, Balasamajam union ഭരണസമിതി അംഗം തീർത്ഥ ഹരിദാസ്, ബാലസമാജം president Sanjay, secretary Kalyani P S, Sreelakshmi എന്നിവർ പ്രസംഗിച്ചു. ബസ്സിലെ വാതിൽപ്പടിയിൽ നിന്ന് തെറിച്ചു വീണ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. മുതലപ്പാറ കാവിനു സമീപം ബസ്സിൽ നിന്ന് തെറിച്ചു വീണ് യുവാവിന് ഗുരുതര പരിക്കേറ്റു. കടമ്പൂർ ചിറ്റം മഠത്തിൽ മനോജിനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് അമ്പതോടെയായിരുന്നു സംഭവം. ജോലി സ്ഥലത്തേക്ക് പോകുന്നതിനായി ഒറ്റപ്പാലം മംഗലാംകുന്ന് റോഡിൽ മുതലപ്പാറക്കാവിന് സമീപത്തെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറിയതായിരുന്നു മനോജ്. ബസ് സ്റ്റോപ്പിന് കുറച്ചകലെ വെച്ച് ഒറ്റപ്പാലത്തേക്കുള്ള യാത്രക്കിടെ ബസിന്റെ വാതിലിന്റെ പടിയിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നെന്ന് police പറഞ്ഞു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മനോജിനെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അറ്റകുറ്റപ്പണി ചിറ്റൂർ വാതക ശ്മശാനം മൂന്ന് ദിവസം അടച്ചിടുമെന്ന് നഗരസഭ. ചിറ്റൂർ പുഴപ്പാലം ശോകശാന്തിവനം വാതക ശ്മശാനത്തിലെ യന്ത്രത്തകരാർ പരിഹരിക്കുന്നതിനായി തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ശ്മശാനം അടച്ചിടുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. യന്ത്ര തകരാർ കാരണം പ്രദേശത്ത് ദുർഗന്ധം വമിക്കുന്നെന്ന് വ്യാപക പരാതിയുണ്ടായിരുന്നു. മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോൾ ഉയരത്തിലുള്ള ചിമ്മിനിയിലൂടെ പുക പോകുന്നതിനു പകരം താഴ്ഭാഗത്തു നിന്ന് തന്നെ പുക പുറത്തേക്ക് പോകുന്നതായും പരാതി ഉയർന്നിരുന്നു. ഇതാണ് പ്രദേശത്ത് ദുർഗന്ധം വമിക്കാൻ കാരണമെന്നും നാട്ടുകാർ പറയുന്നു. മൃതദേഹം കത്തിത്തീരാൻ മുൻകാലത്തേക്കാൾ അരമണിക്കൂറോളം അധികം വേണ്ടിവരുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം പരാതി ഉന്നയിച്ചിരുന്നു. അറ്റകുറ്റപ്പണി തീരുന്നതോടെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
സംസ്ഥാന സർവകലാശാലകളിൽ അടിമുടി മാറ്റത്തിനൊരുങ്ങി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. പരീക്ഷ നടന്ന് ഒരു മാസത്തിനകം ഫലപ്രഖ്യാപനവും അതിവേഗം സർട്ടിഫിക്കറ്റും ലഭ്യമാക്കുന്നതാണ് മാറ്റങ്ങളിൽ പ്രധാനം. പത്ത് സർവകലാശാലയിലെ നിയമ ഭേദഗതിക്കുള്ള കരട് ബില്ല് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കി വരികയാണ്. സർവകലാശാലകളിൽ പരീക്ഷാ ഫലത്തിനായി മാസങ്ങൾ കാത്തിരിക്കുന്ന പതിവ് രീതി മാറ്റാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. പരീക്ഷ നടന്നാൽ മുപ്പത് ദിവസത്തിനകം ഫലം പ്രസിദ്ധീകരിക്കണം. ഫലം വന്നാൽ മുപ്പത് ദിവസത്തിനകം വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകണം. സമയക്രമം പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പത്ത് സർവകലാശാലകളിലെ നിയമം ഈ രൂപത്തിൽ ഭേദഗതി ചെയ്യാനാണ് തീരുമാനം. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കും. ഡിഗ്രി അംഗീകരിക്കാനുള്ള അധികാരം എല്ലാ യൂണിവേഴ്സിറ്റികളിലും സിൻഡിക്കേറ്റിന് നൽകും. അപേക്ഷകളിലെ കാലതാമസം ഒഴിവാക്കാൻ അക്കാദമിക് കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിക്കാനും മാസത്തിൽ രണ്ട് തവണയെങ്കിലും യോഗം ചേരാനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. ശ്യാം മേനോൻ കമ്മീഷൻ, സർവകലാശാല നിയമപരിഷ്കാര കമ്മീഷൻ, പരീക്ഷാ പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ടുകളുടെ ശുപാർശയാണ് ബില്ലിലൂടെ നടപ്പാക്കുന്നത്. മോപ്പഡിൽ നിന്ന് വീണ് ബസ് ഡ്രൈവർ മരിച്ചു. ബസ് സ്റ്റാൻഡിന് സമീപം ഞായറാഴ്ച രാത്രി മോപ്പഡ് മറിഞ്ഞ് പരിക്കേറ്റ ബസ് ഡ്രൈവർ മരിച്ചു. palakkad ശ്രീകൃഷ്ണപുരം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ഡ്രൈവർ കോങ്ങാട് കക്കയംകോട് അമൃത നിവാസിൽ ചെന്താമരാക്ഷനാണ് മരിച്ചത്. ജോലി കഴിഞ്ഞ് ശ്രീകൃഷ്ണപുരത്തു നിന്നും കോങ്ങാട്ടേക്ക് വന്ന് അവിടെ നിന്ന് രാത്രി പത്തു മണിയോടെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. കോങ്ങാട് പഴയ police സ്റ്റേഷന് സമീപത്താണ് ചെന്താമര സഞ്ചരിച്ച മോപ്പഡ് മറിഞ്ഞത്. മുണ്ടൂർ തൂത റോഡ് പണികളുടെ ഭാഗമായി റോഡിന്റെ ഒരു ഭാഗം അല്പം ഉയർന്നു നിൽക്കുന്നതിൽ തട്ടിയാണ് മോപ്പഡ് മറിഞ്ഞതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കോങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിലും palakkad ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഭാര്യ ബിന്ദു, മക്കൾ അമൃത, അനുഗ്രഹ. തെങ്ങുകയറ്റ യന്ത്രത്തിൽ കുടുങ്ങി ഹരിദാസിന് പുതുവർഷത്തിൽ പുതുജീവൻ. അമ്പതടി ഉയരത്തിൽ ഒന്നര മണിക്കൂറോളം തലകീഴായി തൂങ്ങിക്കിടന്ന തരൂർ നെച്ചൂർ മല്ലിംകുന്ന് ഹരിദാസിനെ ആലത്തൂർ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നോടെയാണ് ഹരിദാസ് തേങ്ങയിടാൻ അയൽവാസി കളത്തിൽപ്പടി ചന്ദ്രന്റെ തൊടിയിലെ തെങ്ങിൻ യന്ത്രം ഉപയോഗിച്ച് കയറിയത്. അറുപതടി ഉയരമുള്ള തെങ്ങിന്റെ അമ്പതടിയോളം എത്തിയപ്പോൾ യന്ത്രത്തിന്റെ ബെൽറ്റ് ഊരിപ്പോയി. വലതുകാൽ യന്ത്രത്തിൽ കുടുങ്ങി ഹരിദാസ് തലകീഴായി തൂങ്ങി. ഇടതുകാലും കൈകളും കൊണ്ട് തെങ്ങിൽ ചുറ്റിപ്പിടിച്ച് നിന്നെങ്കിലും ഇടയ്ക്കിടെ കുഴഞ്ഞ് പിടിവിട്ടു. കാല് കുടുങ്ങി നിന്നതിനാൽ താഴേക്ക് വീണില്ല. ഹരിദാസിന്റെ കരച്ചിലും കണ്ടുനിന്നവരുടെ നിലവിളിയും ഉയർന്നു. ഓടിക്കൂടിയ പ്രദേശവാസികളിൽ ചിലർ തെങ്ങിൽ കയറാൻ തയ്യാറായെങ്കിലും എങ്ങനെ രക്ഷപ്പെടുത്തി താഴെയിറക്കുമെന്ന് നിശ്ചയമില്ലായിരുന്നു. പതിനൊന്നരയോടെ ആലത്തൂർ അഗ്നിരക്ഷാ സേനയെത്തി. തെങ്ങിനു താഴെ ചുറ്റും സുരക്ഷാ വല വിരിച്ചു. അഗ്നിരക്ഷാ വാഹനത്തിലെ ഏണിക്ക് നാൽപ്പത്തഞ്ചടി ഉയരമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ മറ്റൊന്നുകൂടി ചേർത്ത് വെച്ച് assistant station officer A B Mathew തെങ്ങിന് മുകളിലേക്ക് കയറി. ഹരിദാസിന്റെ ശരീരത്തിൽ കയറുകെട്ടി സുരക്ഷിതമാക്കിയ ശേഷം കാലിലെ കുടുക്ക് വിടുവിച്ച് താഴെ ഇറക്കി. ജീവന് വേണ്ടി തെങ്ങിന് മുകളിൽ കിടന്ന് പിടഞ്ഞയാൾ പരിക്കില്ലാതെ രക്ഷപ്പെട്ടത് കണ്ടതോടെ അതുവരെ പകച്ചു നിന്ന ജനം ഹർഷാരവവും മുഴക്കി. രക്ഷാപ്രവർത്തനം നടത്തിയ എ ബി മാത്യുവിനെ ആശ്ലേഷിക്കുകയും എടുത്തുയർത്തി അഭിനന്ദനവും ആഹ്ലാദവും പ്രകടിപ്പിക്കുകയും ചെയ്തു.
രക്ഷാപ്രവർത്തനത്തിന് പ്രദേശവാസികൾ എല്ലാ സഹകരണവും നൽകിയിരുന്നു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയോരത്ത് അടിക്കാടുകളിൽ തീ പടർന്നു. ഭാരതപ്പുഴയുടെ ഓരങ്ങളെ തേടിയെത്തുന്ന ദേശാടനക്കിളികൾ ഉൾപ്പെടെയുള്ള പക്ഷികുലത്തിന് ഭീഷണിയായി ഒറ്റപ്പാലത്ത് വീണ്ടും തീപിടുത്തം. പുഴയോരത്തെ മണൽപ്പരപ്പിലെ അടിക്കാടുകൾക്കാണ് വീണ്ടും തീ പടർന്നത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് പക്ഷികൾ കൂടുകൂട്ടുന്ന പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ തീയിടുന്നത്. ഈ ക്രൂരത പക്ഷികൾ ഉൾപ്പെടെയുള്ള ജന്തുജാലങ്ങൾക്ക് വൻ ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസം മായന്നൂർ പാലത്തിനും മീറ്റ്ന തടയണയ്ക്കും നടുവിലായാണ് തീ പിടിച്ചിരുന്നത്. തിങ്കളാഴ്ച അതിന് എതിർവശത്ത് പുഴയ്ക്കക്കരെ മായന്നൂർ പ്രദേശത്താണ് തീ പടർന്നിട്ടുള്ളത്. പുഴയിൽ പക്ഷികൾ കൂടുകൂട്ടുന്ന സ്ഥലമാണിതെന്ന് പക്ഷി നിരീക്ഷകർ പറയുന്നു. രണ്ടേക്കറിലേറെ കത്തിപ്പിടിച്ചു. ഷൊർണൂരിൽ നിന്നും അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തിയെങ്കിലും അവരുടെ വാഹനം പുഴയിലേക്ക് ഇറങ്ങാത്തത് മൂലം മറ്റുപകരണങ്ങൾ ഉപയോഗിച്ച് ഏറെ പണിപ്പെട്ടാണ് തീ നിയന്ത്രിക്കാനായത്. ഒറ്റപ്പാലത്തെയും വടക്കഞ്ചേരിയിലെയും വനം വകുപ്പ് അധികൃതരും സ്ഥലത്തെത്തിയിരുന്നു. താനെ കാട്ടുതീ പടരാനുള്ള സാഹചര്യമില്ലെന്നും മനുഷ്യർ തന്നെ തീയിട്ടതാണെന്നുമാണ് വിലയിരുത്തൽ. കഴിഞ്ഞ നാല് വർഷമായി ഭാരതപ്പുഴയിൽ ഈ കാലത്ത് തീയിടുന്നത് ആവർത്തിക്കുന്നുണ്ട്. ദേശാടന പക്ഷികൾ സ്ഥിരമായി എത്തുന്ന ഈ കാലത്തുള്ള തീപിടുത്തം ഭൂമിയുടെ മൊത്തം ആവാസ വ്യവസ്ഥയ്ക്കും ഭീഷണിയാണ്. നാലു വർഷം മുമ്പ് പക്ഷികൾ കത്തിയെരിഞ്ഞതിനെ തുടർന്ന് ഹരിത ട്രൈബ്യൂണൽ ഇടപെട്ട് പുഴ സംരക്ഷണത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ വർഷം രണ്ടു തവണ തീപിടുത്തമുണ്ടായിട്ടും കാരണക്കാരെ കണ്ടെത്താൻ നടപടികളൊന്നും എടുത്തിട്ടില്ല.
Chirakkalppadi Malankara Catholic Association Karimba Chirakkalppadi യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പതാക പ്രയാണം നടത്തി. മൂവാറ്റുപുഴ ഭദ്രാസന വികാരി ജനറൽ മോൺ തോമസ് ഞാറക്കാട്ട് കോറെപ്പിസ്കോപ്പ M C A senior member Abraham Poykkalmannil papal flag off കൈമാറി. ചിറക്കൽപ്പടി സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ നിന്നും കരിമ്പ നിർമ്മലഗിരി പള്ളിയിലേക്കുള്ള പതാക പ്രയാണത്തിൽ എം സി എ രൂപത general secretary Sajeev George, Karimba unit president George Jacob Chempakassery, Chirakkalppadi unit president Kuriakose Thettikkottil എന്നിവർ അനുഗമിച്ചു. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ നടന്ന പതാക പ്രയാണത്തിൽ എം സി വൈ എം അംഗങ്ങളുടെ ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി. തച്ചമ്പാറ സെന്ററിലും ചിറക്കൽപ്പടിയിലും ഫ്ലാഷ് മോബ് നടത്തി. നിർമ്മലഗിരി സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ പതാക കരിമ്പ മേഖലാ വികാരി ഫാദർ ജോവാക്കിം പണ്ടാരംകുടിയിൽ ഏറ്റുവാങ്ങി. മൂവാറ്റുപുഴ രൂപത വികാരി മോൺ തോമസ് ഞാറക്കാട്ട് കൊടി ഉയർത്തിയതോടെ ദേവാലയങ്ങളിൽ മുറോൻ കുദാശയ്ക്കും തിരുനാൾ ആചരണത്തിനും ആരംഭം കുറിച്ചു. എം സി എ കരിമ്പ മേഖല വൈദിക ഉപദേഷ്ടാവ് ഫാദർ ചെറിയൻ ചെന്നിക്കര, കരിമ്പ ഇടവക വികാരി ഫാദർ ഐസക് കൊച്ചേരി, ചിറക്കൽപ്പടി ഇടവക വികാരി ഫാദർ ക്ലീറ്റസ് കിഴക്കോടൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഹരിതസേന അംഗങ്ങൾക്കായി ബോധവൽക്കരണ ശില്പശാല നടത്തി സാമൂഹ്യ വനവൽക്കരണ വിഭാഗം. കാരുണ്യസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജീവകാരുണ്യ സാന്ത്വന പ്രവർത്തനവുമായി എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ. വടക്കന്തറയിൽ വലിയ വിളക്കുവേല മാർച്ച് എട്ടിന്. Palakkad municipal bus stand terminal ഉടൻ യാഥാർത്ഥ്യമാകും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.